പ്രിയമുള്ളവരെ ഉള്ളത് മലപ്പുറം മഞ്ചേരിക്കടുത്ത് പയ്യനാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവിടെ ഒരു വൈറൽ ഗായികയുണ്ട് ആടുജീവിതം എന്ന സിനിമയിലെ പെരിയോനെ എൻ റഹ്മാനെ എന്ന് പറയുന്ന ഗാനം സോഷ്യൽ മീഡിയയിലൂടെ ഹിറ്റാക്കിയ മീര എന്ന് പറയുന്ന അതുല്യ പ്രതിഭ എ റഹ്മാൻ സാറിൻ്റെ മനസ്സ് പോലും കീഴടക്കിയ ആ വൈറൽ ഗായിക മീരയുടെ സന്തോഷങ്ങൾ അറിയാൻ നമുക്ക് അവരുടെ വീട്ടിലേക്ക് പോകാം മഴ വീഴണുണ്ടേ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ കണ്ണീർ പോ ഹലോ മീര ആദ്യമായി പെരിയോനെ എൻ റഹ്മാനെ എന്ന് പറയുന്ന ഗാനം സോഷ്യൽ മീഡിയയിൽ ഹിറ്റാക്കിയ മീരക്ക് മൂവി വേൾഡ് വിഷൽ മീഡിയയുടെ വക എല്ലാവിധ അഭിനന്ദനങ്ങളും ആദ്യമായി നേരിടണം മീര എങ്ങനെയാണ് യൂട്യൂബിൽ ഈ ഈയൊരു സോങ് റിലീസായി അതിനുശേഷം മീരയുടെ കൈകളിലേക്ക് ഒരു ഒരു സാഹചര്യം സാഹചര്യം എന്നിട്ട് അത് അത് പാടാനുള്ള എങ്ങനെയാണ് വന്നത് ഞാൻ റിലീസായെന്നറിഞ്ഞിട്ടുണ്ടായിരുന്നു പാട്ട് റിലീസായതറിഞ്ഞിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞ് റിലീസിന്റെ പിറ്റേ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അപ്പോൾ ആള് വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ പാട്ട് റിലീസായിട്ടുണ്ട് അതൊന്ന് പാടിയിട്ട് നോക്ക് ഇപ്പോൾ അങ്ങനെ അധികാരം പാടിയിട്ടില്ല ഒന്ന് പാടി നോക്കുന്നു പറഞ്ഞു അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആ പാട്ട് പോസ്റ്റ് ചെയ്യുന്നത് പോസ്റ്റ് ചെയ്ത ടൈമിൽ ആ ഒരു സമയത്ത് അത്ര ഒന്നും ഉണ്ടായിരുന്നില്ല സാധാരണ ചില പോസ്റ്റുകളൊക്കെ ഇടുമ്പോൾ ഒരു ഒന്ന് രണ്ട് മണിക്കൂറിൻ്റെ അകം അത്യാവശ്യം റീച്ച് കിട്ടാറുണ്ട് ഈ പോസ്റ്റ് അങ്ങനെ പെട്ടെന്ന് അത്ര റീച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല പിന്നെ പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പം കുറേ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ആ റഹ്മാൻ സാർ അത് സ്റ്റോറി ഇട്ടിട്ടുണ്ട് അപ്പോൾ അതിന് ശേഷം അത് കണ്ടിട്ട് കുറേ പേര് ഈ വീഡിയോ കാണുകയും കമൻ്റ് ചെയ്യും ചെയ്തിട്ടുണ്ടായിരുന്നു സോഷ്യൽ മീഡിയ ഹിറ്റാണ് മീര പാട്ട് ഹിറ്റാണ് അതിലുപരി നേരത്തെ മീര പറഞ്ഞ പോലെ എറൊമാൻ സാറിൻ്റെ മനസ്സ് കിഴക്കി അഥവാ മനസ്സിലൊരു ഇടം പിടിച്ചു എന്നുള്ളതാണ് കാരണം അദ്ദേഹം അതിലൊരു സ്റ്റോറി ഇടുക എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യം തന്നെയാണ് സത്യത്തിൽ മീരക്ക് സന്തോഷം തോന്നിയിട്ടുണ്ടാവും അതിലുപരി സന്തോഷത്തിനുപരി സന്തോഷത്തിൽ കാര്യം അതെന്താണ് സംഭവിച്ചത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു ആ ഒരു ടൈമില് ഒരിക്കലും നമ്മൾ വിഷ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഒരു സമയത്ത് നടന്നൊരു കാര്യമാണ് ഏറോമാൻ സാറിന്റെ പാട്ടാണെന്ന് ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ അതിൽ സാറ് ആ ഒരു സാറിൻ്റെ ഒരു ഷോർട്ടുണ്ടല്ലോ ആ പാട്ടില് അപ്പോൾ വീഡിയോയിൽ അപ്പൊ അങ്ങനെയാണ് ഞാൻ സാറിൻ്റെ പാട്ടാണെന്ന് ഞാൻ അറിയുന്നത് അപ്പോ സാറ് സ്റ്റോറി ഒരുപാട് സന്തോഷായി പിന്നെ ഭയങ്കര എന്താ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ആയിരുന്നു പാട്ട് വഴികളിൽ ഒരുപാട് സപ്പോർട്ടീവ് ക്യാരക്ടേഴ്സ് അത് അങ്ങനെ വീട്ടുകാർ നല്ല സപ്പോർട്ടാണ് അച്ഛനും അമ്മയും ഒക്കെ നല്ല സപ്പോർട്ടാണ് പിന്നെ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് എല്ലാവരും നല്ല സപ്പോർട്ടാണ് ഞങ്ങൊരു മ്യൂസിക് ബാൻഡ് ഉണ്ട് ഇവിടെ മലപ്പുറത്ത് തന്നെ നഗാര എന്ന് പറഞ്ഞിട്ട് അപ്പൊ അതിലുള്ളവരും നല്ല സപ്പോർട്ടാണ് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ് പ്രോഗ്രാംസിനൊക്കെ പോവാറുള്ളത് അപ്പൊ പാട്ട് പാടുന്ന സമയത്ത് എല്ലാവരും നല്ല നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അവരത് തിരുത്തി തരുകയും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലാണെങ്കിൽ നമ്മൾ നന്നാവേണ്ടത് എന്നുള്ളത് പറഞ്ഞു തരൊക്കെ ചെയ്യാറുണ്ട് അവർ ഏത് ഘട്ടത്തിലാണ് മീര ഈ പാട്ടിനോടുള്ള ഒരു ഒരു കമ്പം പാട്ടിനോടുള്ള ഒരു ഇഷ്ടം തോന്നി ആ പാട്ട് ഞാൻ ചെറുപ്പം മുതലേ പാടും സ്കൂൾ പഠിക്കുന്ന സമയത്തെ പാടും പിന്നെ ഞാൻ അഞ്ചു മുതൽ പ്ലസ് ടു വരെ പഠിച്ചത് എത്തിങ്ങാന സ്കൂൾ എച്ച് എം വൈ എച്ച് എസ് എസ് അപ്പോൾ അവിടെ മ്യൂസിക് ടീച്ചറായിട്ട് കതിജ ടീച്ചർ എന്ന ടീച്ചർ ആയിരുന്നു ഉണ്ടായിരുന്നത് അപ്പോൾ ടീച്ചറാണ് നമ്മുടെ ഇങ്ങനെ അഞ്ചാം ക്ലാസ്സിലൊക്കെ ചെല്ലുമ്പോൾ തന്നെ ഓരോരോ കുട്ടികളെ അവരുടെ കഴിവ് അനുസരിച്ച് ഇങ്ങനെ പുറത്ത് കൊണ്ടുവരുന്നത് ടീച്ചറാണ് അപ്പോൾ ടീച്ചർ ടീച്ചർ ഒരു കാരണം കൊണ്ടായിരിക്കും ഇന്നും വേടം ഇരിക്കുന്നത് മീര ഈ പാട്ട് പാട്ടുപാടിൽ ഒഴികെ വേറെ എന്തെങ്കിലും കലാരംഗത്തോ അല്ലെങ്കിൽ സ്പോർട്സ് പരമായിട്ടോ വല്ല കഴിവുകളും കാര്യങ്ങളും ഒക്കെ ഞാൻ പാട്ട് പാടോ പാട്ട് പാടോ മാത്ര ചെറുപ്പത്തിലേ തുടങ്ങിയ ഒരു ശീലമാണ് ഈ പാട്ട് എന്ന് പാട്ടുപാടിലെന്ന് അമ്മ നന്നായിട്ട് പാടും അപ്പൊ അമ്മ കിട്ടിയതായിരിക്കും ആ ഒരു പാരമ്പര്യമായിരിക്കും വന്നിട്ടുണ്ടാവല്ലോ അതുപോലെ തന്നെ മീരയുടെ ഈ ഹൈസ്കൂൾ കാലഘട്ടം ഹയർ സെക്കൻഡറി കാലഘട്ടം അതുപോലെ തന്നെ ഡിഗ്രി അല്ലേ അതിൽ ആ ഉണ്ടായിരിക്കുന്ന ഉണ്ടായിരുന്ന ഇതുപോലെ തന്നെ അതും കൂടി ഒന്ന് ഞാൻ മൂന്നാം ക്ലാസ് മുതൽ ഇവിടെ ഇവിടെ അടുത്തുള്ള സ്കൂൾ കറുത്തടുത്ത് പറഞ്ഞാൽ ഇവിടുത്തെ അടുത്തുള്ള സ്കൂളാണ് പഠിച്ചത് അപ്പൊ അവിടുത്തെ ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ട് അവിടെ അധികം കുട്ടികളുണ്ടാവില്ല അങ്ങനെ പരിപാടിക്കൊക്കെ പങ്കെടുക്കുക അപ്പോൾ ഉള്ളവർ തന്നെ അവർ നന്നായിട്ട് പുറത്തു കൊണ്ടുവരും അപ്പോൾ അവിടുന്ന് ആണ് കലോത്സവത്തിനൊക്കെ പോയി തുടങ്ങിയത് ഈ സ്കൂളിൽ നിന്നാണ് അതിന് ശേഷമാണ് എച്ച് എം എച്ച് എസ് എസ്സിൽ അഞ്ചാം ക്ലാസ്സിന് ചേർന്നത് അപ്പോൾ അവിടെ നിന്നും തന്നെ എല്ലാവർക്കും എല്ലാ നമ്മളെല്ലാ പരിപാടിക്കും ടീച്ചർ വിളി വിളിക്കുകയും ഓരോ കുട്ടി നമ്മളെന്തേലും തെറ്റുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തന്നു നമ്മളെ ഭയങ്കരമായിട്ട് എന്താ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരുകയൊക്കെ ചെയ്യുന്നത് ടീച്ചറായിരുന്നു പിന്നെ പ്ലസ് ടു ആയ സമയത്ത് ഞങ്ങൾ രണ്ടു വർഷം എനിക്ക് കലോത്സവം മിസ്സായി കൊറോണ വന്ന ടൈമില് പിന്നെ പ്ലസ് ടു എന്നാണ് പിന്നെ ഞങ്ങൾക്ക് കലോത്സവം ഉണ്ടാവുന്നത് ആ ഒരു ടൈമിലും ഭയങ്കര എന്താ പറയുക നമ്മൾ ഇഷ്ടമാണ് ചെയ്യാൻ എല്ലാവർക്കും അവരുടെ സ്കൂളിൽ ഈ ഒരു ഇങ്ങനൊരു ടീമുണ്ട് നമുക്ക് ഈ കലോത്സവത്തിൻ്റെ അപ്പോൾ എല്ലാവർക്കും അത് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം അപ്പോൾ എല്ലാവരും കൂടുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സായിട്ട് പോവും പിന്നെ ഇപ്പോൾ കോളേജിലാണെങ്കിൽ പോലും കോളേജാണ് ആണ് എം എസ് പമ്പാട് കോളേജാണ് അവിടെ ഈ ആർട്സിന് ഭയങ്കര സപ്പോർട്ടാണ് എല്ലാവരും പ്രിൻസിപ്പളും അവിടുത്തെ ടീച്ചേഴ്സ് എല്ലാവരും അപ്പോൾ അതുകൊണ്ട് വലിയ അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല മുമ്പ് മുമ്പ് കലോത്സവങ്ങളിൽ കലോത്സവങ്ങളിൽ ഇതുപോലെ അഥവാ മത്സരങ്ങളിൽ പങ്കെടുത്ത് പിന്നെ സ്ഥാനങ്ങൾ സ്ഥാനങ്ങൾ ഒന്നാം ഞങ്ങള് ഞാൻ എട്ടിലൊക്കെ പഠിക്കുന്ന സമയത്ത് എട്ടിൽ ആ ഇത് ഗ്രൂപ്പ് സോങ് ഞങ്ങൾ സ്റ്റേറ്റ് വരെ പോയിട്ടുണ്ട് പിന്നെ ഒമ്പതിന്ന് പിന്നെ അങ്ങനെ സ്റ്റേറ്റ് പോയിട്ടില്ല ജില്ല വരെ പോയി പിന്നെ കലോത്സവം രണ്ടു വർഷം ഉണ്ടായിട്ടില്ല പിന്നെ ഈ കോണോത്സവം ഈ നമ്മുടെ ഈ കോളേജ് തലത്തിൽ തലത്തില് പെർഫോമൻസും സ്ഥാനങ്ങളും ഇല്ല കാഴ്ച വെച്ചിട്ട് ഇങ്ങനെ കലോത്സവത്തിനൊക്കെ അങ്ങനെ ഒരു പരിപാടിക്ക് അങ്ങനെ കിട്ടി പിന്നെ അതുപോലെ ഈ അടുത്തിടെ ഉണ്ടായിട്ടുള്ള ഒരു കലാരംഗത്ത് ഉണ്ടായിട്ടുള്ള ഒരു വർണ്ണവിവേചനത്തിന്റെ പേരിൽ വേർതിരിക്കുന്നൊരവസ്ഥ അത് മീര ശ്രദ്ധിച്ചിട്ടുണ്ടാവും അത് ശരിക്കും കലാരംഗത്ത് വലിയൊരു പ്രയാസം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അതിനെ അതിനെ കുറിച്ച് ഒരു യുവപ്രതിഭ എന്ന നിലക്ക് മീരക്ക് എന്താണ് പറയാനുള്ളത് നിറന്ന് പറയുന്നത് ഒരിക്കലും കലക്കൊരു എന്താ പറയാ തടസ്സമായിട്ട് നിൽക്കുന്ന ഒരു കാര്യല്ല പ്രത്യേകിച്ച് ഇവിടെ ഞങ്ങളുടെ ഈ ഒരു പ്രദേശത്തൊക്കെ നോക്കുകയാണെങ്കിൽ അതിന് ഒട്ടും പ്രസക്തിയില്ല കാരണം ഇവിടെ അങ്ങനെ ഒരു വേർതിരിവ് ഇതുവരെ ഞാൻ അനുഭവിച്ചിട്ടില്ല ഞങ്ങള് ഗ്രൂപ്പായിട്ടൊക്കെ ഒരുപാട് പ്രോഗ്രാംസിന് പോകുന്ന ആൾക്കാരാണ് സ്കൂളിലാണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം എനിക്ക് എന്തായാലും നേരിടേണ്ടി വന്നിട്ടില്ല ഇനി ഇവിടെ നിന്ന് അങ്ങനെ എങ്ങനെയാണെന്നറിയില്ല ഇതുവരെ എന്തായാലും അങ്ങനെ ഒരു പ്രശ്നം നേരിടേണ്ടി വന്നിട്ടില്ല നിറങ്ങളെ കുറിച്ച് പറയുന്നത് മീരയെ പോലെ പാടി ഹിറ്റാക്കിയവരുമുണ്ട് അതുപോലെ ഇനിയും പാടാനിരിക്കുന്ന ആളുകളുണ്ട് അപ്പോൾ ഇനിയും പാടാനിരിക്കുന്ന ആളുകളോട് എന്താണ് മീരയ്ക്ക് അവരോടായിട്ടുള്ള ഒരു ഉപദേശം ഉണ്ടാവില്ലേ ഇപ്പോൾ മീരയ്ക്ക് കിട്ടിയ ഒരു സന്തോഷം അവർക്കും കിട്ടണമെന്ന് മീരയ്ക്ക് ആഗ്രഹമുണ്ടാകും അപ്പോൾ അത്തരത്തിലുള്ള ആളുകളോട് കുട്ടികളാവാം വലിയവരാവാം ഒക്കെ ആവാം കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് നമുക്കൊരു റൂമിന്റെ അകത്ത് നിന്നുകൊണ്ട് നമ്മുടെ കഴിവ് കഴിവുകളെ ലോകമെമ്പാടും എത്തിക്കാനുള്ള ഒരു ഒരു ശരിക്കും നല്ലൊരു മാധ്യമമാണ് ആ മാധ്യമത്തെ നമ്മൾ നല്ല രൂപത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമ്മെ നയിക്കുകയും ചെയ്യും അപ്പൊ ആ അർത്ഥത്തിൽ പുതിയ ഇത്തരത്തിലുള്ള തലമുറകളോട് പുതിയ ആളുകളോട് എന്താണ് മീനൊക്കെ പറയാനുള്ളത് ഞാനോ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് വീഡിയോ ചെയ്യാറുള്ളത് എൻ്റെ എൻ്റെ ഫോണ് ഇതുവരെ ഉണ്ടായിരുന്നത് വിവോ ആയിരുന്നു ഞാൻ ആ ആ ക്യാമറയിൽ തന്നെ ആ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ എന്താ ഇവിടെ എനിക്ക് എനിക്കെപ്പോഴെങ്കിലും ഫ്രീ ടൈം കിട്ടുമ്പോൾ അപ്പോഴൊക്കെ ഞാൻ വീഡിയോ ഇടും എടുക്കുകയും ഇടുക പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യും ഒരു ദിവസം ഒന്നും രണ്ടും വീഡിയോ ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട് പിന്നെ എനിക്ക് ഇഷ്ടമുള്ള കാര്യം ആയതുകൊണ്ട് അതിന്മ സമയം ചിലവഴിക്കുന്ന ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ എനിക്കങ്ങനെ കാര്യമായിട്ട് ആധികാരികമായിട്ട് അതിനെ അതിനെപ്പറ്റി പറയാൻ അറിയില്ല ഞാനിവിടെ തന്നെ വീഡിയോ എടുത്ത് ഞാൻ അങ്ങനെ സ്റ്റുഡിയോയിൽ പോയി റെക്കോർഡ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യുന്ന ആളല്ല ഞാൻ ഇവിടെ നിന്ന് തന്നെ എനിക്ക് ടൈം കിട്ടുമ്പോൾ എൻ്റെ ഫോണിൽ തന്നെ വീഡിയോ സാധാ റീൽ എടുക്കുന്ന പോലെ തന്നെ ചെയ്യുന്ന ആളല്ല അതെ വേറെ സൗണ്ട് റെക്കോർഡ് ചെയ്തിട്ട് അതിന് ലിപ്സിങ്ക് ചെയ്ത് അങ്ങനെ പാടുന്ന ആളല്ല ഞാൻ ലൈവ് ആയിട്ടാണ് എല്ലാവരും പാടുകയൊക്കെ ചെയ്യാറ് അപ്പോൾ എനിക്ക് തോന്നുന്ന ഒന്നും കൂടെ നമുക്ക് കേൾക്കുമ്പോൾ ഒന്നും കൂടെ രസമായിട്ട് തോന്നുന്ന ലൈവ് പാടുന്നതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്

പുതുമഴ വീഴണുണ്ടേ മണ്ണിൽ പുതുമഴ മഴ വീഴണുണ്ടേ നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോ നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോരുന്നാലും മറിയണുണ്ടേ മിണ്ടാ മൺ തരിവാരിടോത്ത കണ്ടില്ല കണ്ടില്ല നിന്നനവ് കണ്ടില്ല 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 മീര രണ്ട് റഹ്മാൻമാരുടെ ആദരം ഏറ്റുപറ്റിട്ടുണ്ട് ഒന്ന് നമ്മുടെ സാർ അതിലുപരി ആക്ടർ റഹ്മാൻ്റെ ആദരവും പറ്റിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു അത് കമന്റ്സ് ആയിരുന്നു അല്ലേ ആ കമന്റ് அது கடிதமே பொன்மணி உன் வீட்டு சௌக்கியமான இங்கு சௌக்கியமே உன்னை எண்ணி பார்க்கையில் கவிதை கொட்டது

അറിയുന്നവരും അറിയാത്തവരും ആയിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവും ഈ അറിയാത്ത ആളുകൾ ഒരുപാട് ആളുകള് മീരയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഗാനം ഷെയർ ചെയ്തിട്ടുണ്ട് അത് മീരയ്ക്ക് അറിയാം അതുകൊണ്ടാണല്ലോ ഇത്ര ഹിറ്റ് ആവാനുള്ളൊരു കാരണം അവരോടൊക്കെ ആയി മീരക്ക് എന്താണ് പറയാനുള്ളത് എല്ലാരോടും നന്ദി മാത്രമേ ഉള്ളൂ കാരണം ഞാൻ ഇവിടെ നിന്ന് പാടിയൊരു പാട്ട് റോമൻ സാറിന്റെ സ്റ്റോറിയിൽ വരണമെന്നുണ്ടെങ്കിൽ അറിയാ എനിക്ക് അറിയാത്തേയും കാണാത്തും ഒരുപാട് പേര് ഷെയർ ചെയ്തിട്ടുണ്ടാവും എല്ലാവരോടും ഒരുപാട് താങ്ക്സ് പിന്നെ നല്ല കമന്റ്സ് ആണ് നമ്മൾ ഞാൻ ഇതുവരെ ഒരു നെഗറ്റീവ് കമന്റ് കമന്റ് ബോക്സിൽ കണ്ടിട്ടില്ല അപ്പോൾ അതിലും ഒരുപാട് താങ്ക്സ് ഉണ്ട് ചിലപ്പോൾ ഒരു നെഗറ്റീവ് കമന്റോട് ചിലപ്പോ നമ്മൾ പറ്റ ഡൗൺ ആയി പോകും പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അപ്പോൾ അല്ല എല്ലാവരോടും ഒരുപാട് താങ്ക്സ് ഉണ്ട് മീരയുടെ പാട്ടിന്റെ കമന്റ് നേരത്തെ പറഞ്ഞല്ലോ ആ കമന്റ് മീര ഓർത്തിരിക്കുന്ന കമന്റ് അഥവാ ഒരു പ്രത്യേക ഇല്ല പേര് പേര് ഇടുന്നുണ്ട് പിന്നെ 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 ഞാൻ ഞാൻ അങ്ങനെ ഫീ പാട്ട് നല്ല ഫീൽ ഉണ്ട് എന്ന് പറയാറുണ്ട് അത് നോട്ട് ചെയ്യാറുണ്ട് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതിനെ ായിട്ടുള്ള അഭിപ്രായങ്ങളും നെഗറ്റീവ് നെഗറ്റീവ് ഇല്ല അങ്ങനെ വന്നിട്ടില്ല നമ്മള് പാട്ടിന് അതായത് ചില സമയത്ത് ഇന്ന പാട്ടിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ചാല് ഒന്നുകൂടെ നന്നായിരിക്കും അങ്ങനെ അത് അത് ശരിക്കും നെഗറ്റീവ് അല്ല ശരിക്കും ഒരു അല്ലെ ഈ പാട്ടിൽ ഇന്ന കാര്യങ്ങള് ശ്രദ്ധിച്ചാൽ അടുത്ത കാലം പാടി ഇതിനേക്കാളും ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് മീരക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും എന്താണ് എന്താണ് അവരോട് പറയാനുള്ളത് കാരണം ായത് അവരോട് പ്രത്യേകമായിട്ട് അത് എന്താണെന്ന് വിശദീകരിക്കാമോ ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല സാർ അങ്ങനെ സ്റ്റോറി ഇടുന്നു അപ്പൊ അതിന് കാരണം എന്തായാലും ഈ ഒരു പ്രേക്ഷകർ അല്ലെങ്കിൽ എന്നെ കാണുന്ന ആൾക്കാർ ആൾക്കാർ തന്നെയാണ് അപ്പോ എന്താ എന്താ സത്യത്തില് പറയണ്ടെന്ന് എനിക്കറിയില്ല എന്നാലും ഇതുവരെ തന്നെ സപ്പോർട്ട് ഇനിയും തരാം ഞാനിയും വീഡിയോ ഒക്കെ ഇടുന്നുണ്ട് അപ്പോൾ ഈ ഒരു പാട്ട് കഴിഞ്ഞാൽ ഇതുവരെ എനിക്കൊരു സമയം കിട്ടിയിട്ടില്ല ഇന്നലെ മാത്രമാണ് ഞാനൊരു വീഡിയോ ഇട്ടത് അപ്പോൾ ഞാൻ ഒരു ദിവസം ഒന്നും രണ്ടും വീഡിയോ ഇടുന്ന ആളാ അപ്പോൾ ഇനി എന്തായാലും വീഡിയോസ് ഇടും അപ്പൊ ഇതുവരെ തന്ന സപ്പോർട്ട് എന്തായാലും ഇനി അതിനും കൂടെ തരാന്നുള്ളത് മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ രണ്ട് പാട്ട് പാട്ട് നമുക്ക് പിന്നെ പണിപ്പുരയിലുണ്ടാവും ഓൾറെഡി പ്രിപ്പയർഡ് ആയിരിക്കും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പാടാൻ അപ്പൊ ആ ഒരു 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 പാട്ടും കൂടി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇത് രണ്ടും അല്ലാത്തൊരു പാട്ടുണ്ടല്ലോ നമ്മുടെ മൂവി വേൾഡ് പ്രേക്ഷകർക്ക് വേണ്ടിട്ടൊന്ന് അങ്ങനെ ഞാൻ പാട്ട് അങ്ങനെ മുന്നേ വെ ചെയ്തു വെക്കാറില്ല അപ്പൊ ഫോൺ തുറക്കുമ്പോ ഏത് പാട്ടാണ് തോന്നുന്നത് അങ്ങനെ പാട്ട് யமுனையாற்றிலே ஈர காற்றிலே கண்ணனோடு தானாட பாதை பூத்திட பார்வை பார்த்திட பவை ராதையோ வாட இரவும் போனது பகலும் போனது கண்ணன் இல்லையே கூட இளைய கண்களில் இமைத்திடாத கண் இங்கும் அங்குமே தேட ஆயுள் ஆசை வைப்பதே அன்பு தொல்லையோ ஆயுள் பாடில் கண்ண நில்லையோ ஆசை வைப்பதே அன்பு தொல்லையோ பாவம் பிரதா எமுனையாற்றிலேயாற்றிலே പൂത്തിട പാർവൈ പാവൈ രാധയോ പാർത്തിയു ഏതായാലും മീര ഇതുവരെ നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ചു ഏതായാലും മീര നല്ലൊരു പാട്ടുകാരിയാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തന്നെ പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യാണ് അതോടൊപ്പം തന്നെ മൂവി വേൾഡ് വിഷൽ മീഡിയയുടെ എല്ലാവിധ സപ്പോർട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും പുതിയ പാട്ടിൻ്റെ ലോകത്തേക്ക് മീര കടന്നു ചെല്ലണം അങ്ങനെ മീര വലിയൊരു പാട്ടുകാരിയായി മാറണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു